ഹലോ guys, അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ബാലനന്ദനം വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഞങ്ങൾ പുതിയൊരു എന്താ കട തുടങ്ങി. അതൊരു മില്ലാണ്, മിസ്റ്റ് ഫുഡ് പ്രോഡക്ട്സ്. അപ്പോൾ അതിൽ കോക്കനട്ട് ഓയിലൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ എല്ലാ പൊടിവർഗ്ഗങ്ങളും കൊടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള കൊപ്ര ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തന്നെ തേങ്ങ ഇറക്കി അത് പൊളിച്ച് വെക്കുകയാണ് വെയിലത്ത്.
ചേച്ചി
അതൊക്കെ കഴിഞ്ഞു. ഇവിടെ നല്ല വെയിലുണ്ട്. അപ്പൊ പെട്ടെന്ന് ചെയ്താൽ അത് നമുക്ക് ഉണക്കി കിട്ടും.
ഒടുക്കിട്ട് വെയില.
ഇതേപോലെ ഞങ്ങള് മുളകും കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് പൊടിച്ചു കൊടുക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ തേങ്ങ ഇത്ര ഉടച്ചത്. അത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു വീഡിയോ. ഇനി ചെയ്യുമ്പോ എടുക്കും. അപ്പം തേങ്ങയൊക്കെ ഏതാണ്ട് തീരാറായി.
വന്ന് ചെയ്യടോ.
പൂമ്പാറ്റ ഒന്നും ചെയ്തു തരുന്നില്ല, അവള് ചുമ്മാ ഇവിടെ നിൽക്കുക.
തേങ്ങ എറിഞ്ഞൂടച്ചാ ദോശ എടുക്കച്ചാ.
താറപ്പേല് ചൂടടിച്ച് തുടങ്ങി, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
അട്ടാ എനിക്ക് ഈ സാധനം എടുത്തതാ ഞാൻ ചെയ്യാൻ
അപ്പൊ എല്ലാ തേങ്ങയും നമ്മൾ ഇതാക്കി കഴിഞ്ഞു. ഇന്നലെ പൊളിച്ചു വെച്ചത് മൊത്തം ചെയ്തു. ഇനി മുളകൊക്കെ കഴുകുന്നതാണ് ജോലി.
മുന്നൂറ് തേങ്ങയല്ലേ?
ആ മുന്നൂറ് മുന്നൂറായിരുന്നു. ഈ പെണ്ണ് വാശി പിടിച്ച് ഒന്നും കൂടി പൊളിപ്പിച്ച് ഇപ്പൊ മുന്നൂറ്റൊന്ന് തേങ്ങയാണ് പൊട്ടിച്ചിട്ടേക്കുന്നത്. അപ്പം അറുന്നൂറ്റി രണ്ട് പീസുണ്ട്. കണ്ടാ തോന്നൂല അറുന്നൂറ്റി രണ്ട് ഉണ്ടെന്ന്.
അത് കല്ല
നെറ്റ് പിടിച്ചിരുന്നതാണ് ജോലി. അപ്പം ഈ ടെറസിലായതുകൊണ്ട് തന്നെ കാക്കയുടെ ശല്യമൊക്കെ ഉണ്ട്. കാക്ക ഇതൊക്കെ എടുത്തോണ്ട് പോകും.
കാക്ക എടുത്തോണ്ട്
അതിനു വേണ്ടി അതുകൊണ്ടാണ് നമ്മൾ ഈ നെറ്റിട്ട് വെക്കുന്നത് കേട്ടോ. ഇവിടെ ഷെഡൊന്നും ഇല്ല, അപ്പം വെയിലും അടിക്കണ്ടേ, അതുകൊണ്ടാ ടെറസിൽ കൊണ്ടുവന്നെ.
കാക്ക എടുത്തോണ്ട് പോയിട്ട്
കാക്ക എടുത്തോണ്ട് പോകും.
ഇല്ല, തേങ്ങ എടുക്കാനുള്ള ശക്തിയൊന്നും ഇല്ല കാക്കയ്ക്ക്.
ഉണ്ട്, ഉണങ്ങിയ തേങ്ങ കാക്ക എടുക്കുന്നത്.
അമ്മ, കാക്ക തേങ്ങ എടുക്കാനുള്ള ശക്തി ഉണ്ടോ?
ഈ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുന്നത്
കാക്കയ്ക്ക് തേങ്ങ എടുക്കുന്ന അറിയത്തില്ല. എടുത്തോണ്ട് പോകും, പിന്നെ എടുത്തോണ്ട് പോകും.
ഇല്ല. പക്ഷെ കാക്കയ്ക്ക്
നമ്മള് ഇത് എന്താ ഇത് ചുടുകട്ടയാണ്. അത് നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞ് ഇങ്ങോട്ട് വെക്കുക, അല്ലെങ്കിൽ ഈ മണ്ണ് പൊടി വീഴൂലേ കട്ടയുടെ.
നമ്മളെ തേങ്ങ അങ്ങനെ
ഈ കട ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന മുട്ടക്കാവിലാണ്.
റെന്റ്.
ഒരു മില്ലാണ്, മില്ല്. അവിടെ എല്ലാ അരിപ്പൊടിയൊക്കെ ഉണ്ട്. അത് നമ്മളുടെ സ്വന്തം കടയല്ല, അത് റെന്റിന് എടുത്തേക്കുവാണ്. സ്വന്തം കടയാക്കും, അതിനി എപ്പോഴാണെന്ന് അറിഞ്ഞൂടാ. കട്ട വേറെ ഇല്ല, കട്ട തീർന്നപ്പോ താഴെ പോയി കട്ട ഇനി എടുത്തോണ്ടിരണം. കൊണ്ട് ഇറക്കി കേട്ടോ വീണ്ടും.
ഒരു മായം പോലും ചേർക്കാത്ത ഒരു മായം പോലും ചേർക്കാത്ത ഇതാണ്.
അച്ഛൻ താഴെ പോയി എടുത്തോണ്ടെന്ന്. ശുദ്ധമായ കൊപ്രയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാം വളരെ ശുദ്ധമാണ്. എടി ഭയങ്കര വെയിറ്റ് ആണ് ഇതിന്. നമ്മളിനി ഇത് ഒന്നും കൂടി ഡ്രയറിൽ കയറ്റും. ഇതൊരു ഒരു വട്ടം ഒന്ന് വെയിലത്ത് ഇതിൽ ഉള്ളു. നാളെ മറ്റന്നാളോ കടയിൽ കൊണ്ടുപോയി ഡ്രയറിൽ കയറ്റും. അപ്പൊ ഇത് കൊപ്രയായി കിട്ടും.
കൊപ്രായി കിട്ടിയിട്ട് നമ്മൾ
പിന്നെ അത് ചക്കിലാട്ടി എടുക്കണം. പിന്നെ അത്
ചക്കിലാക്കി എടുക്കുമ്പോൾ അത് എണ്ണയാവും. പിന്നെ അത് കുപ്പിച്ചിട്ട് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കണം.
പിന്നെ
ഓക്കെ.
ഹോം ഡെലിവറി ഉള്ളതാണ്. ദൂരോട്ടൊക്കെ ഉള്ളവർക്ക് ഹോം ഡെലിവറി ഉണ്ട്. കട്ട തീർന്നോ? പിന്നെ guys ഇന്നലെ ഒരു ഒരു മണിയായി കിടന്നപ്പോ രാത്രി. അത് ഇച്ചിരി നല്ല ജോലി ഉണ്ടായിരുന്നു. ആ മേളിൽ കിടന്ന എല്ലാ തേങ്ങയും നമ്മൾ ഇവിടുന്ന് എടുത്ത് അച്ഛൻ പൊതിക്കും. ഞാനത് എണ്ണി എണ്ണി സൈഡിലോട്ട് മാറ്റിയായിരുന്നു.
ഞാൻ കൊടുക്കും ചേച്ചി.
ആ ഇവളെനിക്കെടുത്ത് തരും. അതിൻ്റെ കൂടെ അത് കഴിഞ്ഞ് പിന്നെ പൊതിക്കാൻ നേരെ നമ്മൾ ഈ മേളി വരുന്നത് ഇളക്കണമല്ലോ. മേളി ഇങ്ങനെ വരുന്ന ചകിരി അത് ഇളക്കാൻ അപ്പൂച്ചനും ഞാനും അച്ഛനെ സഹായിച്ചു. പിന്നെ ഒരു ഒരു വലിയ അണ്ടാ പോലത്തെ പാത്രം നിറച്ച് തേങ്ങാവെള്ളം കിട്ടി. പക്ഷെ അതെടുത്ത് കളഞ്ഞ്. രാത്രി തേങ്ങാവെള്ളം കുടിച്ചുകൂടാന്നുണ്ടല്ലോ, അപ്പൊ അത് അത്രയും എടുത്ത് കളഞ്ഞു. ഇവിടെ ഇരുന്നാ ഞങ്ങൾ അത് അത്രയും ചെയ്യുന്നത്. ഈ ഷെഡിൽ ഇരുന്നാ ഇത് ഇത്രയും ചെയ്യുന്നത്. ഇത്രയും തൊണ്ട അതിൻ്റെ അല്ല, ബാക്കി തൊണ്ടകളൊക്കെ നമ്മൾ തേങ്ങ കൊടുക്കുകയും ചെയ്യും. തേങ്ങ കൊടുക്കുന്നുമുണ്ട്, എണ്ണയാക്കിയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇത്രയും തേങ്ങ ബാക്കിയുണ്ട്. അതെല്ലാം ഇനി ഇങ്ങനെ ഓരോ ദിവസം നമുക്ക് സമയം കിട്ടുന്നത് പോലെ അത് പൊളിച്ചിനി കൊപ്രയാക്കി തേങ്ങ എണ്ണ ആക്കണം.
ഓരോന്ന്
തള്ളുവാണ് guys. ഇവള് ഇന്നലെ പത്ത് മണി ഒമ്പതര ആയപ്പോഴേ കേറി കിടന്ന്. ഞാനും അച്ഛനും അപ്പൂച്ചനും മാത്രമായിരുന്നു ഇവിടെ. അമ്മ മേളിലായിരുന്നു.
കള്ള പറയല്, ഞാൻ പത്തരക്കാ കിടന്നുറങ്ങുന്ന, പത്തരക്ക്
അമ്മ അല്ല, അവള് പത്തര വരെ ഒന്നും നിന്നില്ല. ബാക്കിയെല്ലാം ഞങ്ങൾ എല്ലാരും ഒക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല ഹെൽപ്പ് ചെയ്താണ് ഇത് ഇത്രയും ചെയ്യുന്നത്.
ചെയ്തത്.
അപ്പം ആ, ഇതിനു മുമ്പ്, ഈ ഇത് തുടങ്ങുന്നതിന് മുമ്പ് അച്ഛന് വേറെ ജോലിയൊന്നും ഇല്ലായിരുന്നു. അച്ഛൻ ഗൾഫിലായിരുന്നു.
വീട്ടിലിരുന്ന് അതുകൊണ്ട്
അപ്പം ഇനി അച്ഛൻ ഗൾഫിലോട്ടൊന്നും പോകുന്നില്ല.
പോയില്ലേ, കാരണം ഇതൊക്കെ ഇല്ലേ.
ഞങ്ങള് വേറെ ജോലിക്കാരെയൊന്നും വെക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇതെല്ലാം ചെയ്യാണ്. മിസ്റ്റ് ഫുഡ് പ്രോഡക്ട്സ് ഒരു കുടുംബശ്രീ സംരംഭമാണ്. പക്ഷെ അതിൽ ഞങ്ങൾ നാലുപേരും തന്നെയാണ് ചെയ്യുന്നതെല്ലാം. നിങ്ങൾക്ക് ഇതിൽ ഓർഡേഴ്സൊക്കെ വേണമെങ്കിൽ nine five six two four five nine zero four seven എന്ന നമ്പറിൽ വിളിച്ചാൽ പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയും പൊടിവർഗ്ഗങ്ങളും വീട്ടിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ thank you.
ഷെയറും ലൈക്ക് ചെയ്ത്
സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye, tata.
By.